എന്തോ ഇക്ക ലോഡൊക്കെ എടുത്തോണ്ട് വരുന്നേ?
ലോഡ് നമ്മുടെ ബെഡ്ഷീറ്റാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ. വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് ചില പ്രിൻറ്റ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ടാവും.
ഉണ്ട്.
നിങ്ങൾ ഓർഡർ ചെയ്തോളൂ, ഒരാൾക്ക് രണ്ട് പീസേ ഉണ്ടാവും, അതിൽ കൂടുതൽ ഓർഡർ ഇടരുത്. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World ഇൽ ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ ഡബിൾ നയൻ ഒരു ഫാമിലി കോട്ട് ബെഡ്ഷീറ്റും വിത്ത് പില്ലോ, രണ്ട് പില്ലോ കവറുമായിട്ടുള്ളത് അടിപൊളി ഐറ്റംസ് ആയിരുന്നു. നമ്മൾ മുമ്പേ റെഗുലർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീക്കിലി അത് ഒരു മാക്സിമം ഒരു ആയിരം പീസിനകത്ത്, അഞ്ഞൂറ് ആയിരം പീസിനകത്തേ നമുക്ക് വരത്തുള്ളൂ. ഇപ്പം ഞാൻ കമ്പനിയായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് ഫുള്ള് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ചത്തേക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം പീസ് നമുക്ക് ഈ വരുന്ന തിങ്കളാഴ്ചയല്ല, അതിൻ്റെ അടുത്ത തിങ്കളാഴ്ച നമുക്ക് ഇൻഷാല്ല ഐറ്റംസുകളെത്തും. ഇന്നിപ്പം നിലവിൽ നമ്മുടെ സ്റ്റോക്കുകൾ കംപ്ലീറ്റ് പള്ളുമുക്ക് ഷോപ്പിൽ ഫുള്ള് തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വർക്കല ഷോപ്പിലും കിളിമാനൂർ ഷോപ്പിലും വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതും ഉടൻ തന്നെ മണിക്കൂറുകൾക്കകം തന്നെ അതും തീരുന്നതായിരിക്കും. ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മളെ വെബ്സൈറ്റിൽ W W W Kamala Surayya dot com എന്നുള്ള വെബ്സൈറ്റിൽ ഈ ബെഡ്ഷീറ്റിന്റെ ബാക്ക് എൻഡ് ഓർഡർ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുക, പക്ഷെ സാധനം അയക്കുന്നത് ഈ ഒരു വൺ വീക്കിനകത്തായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെ ആയിരിക്കും, വ്യത്യാസം വരില്ല. ഷോപ്പിൽ അടുത്ത പ്രാവശ്യം മുതലുള്ള സെയിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും. അപ്പം ഇതിന്റെ താഴെ ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഒരു ലിങ്ക് കൂടി അയക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. One double nine plus courier charge. ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷോപ്പിംഗ് ഷിപ്പിങ്ങിനകത്ത് കളക്ട് കളക്ട് ഫ്രം ഷോപ്പ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ആവില്ല. പക്ഷേ നമ്മൾ കൊറിയർ അയക്കൂല, കടയിൽ ബുക്ക് ചെയ്ത് വെക്കുകയുള്ളൂ. നിങ്ങൾ കടയിൽ വന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതുവരേക്ക് സ്റ്റേ ട്യൂൺ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.